ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി സ്വാദിൽ ഒരു തീയൽ വെക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു കടായി വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 4 ചെറിയ ഉള്ളി നൈസായി അരിഞ്ഞെടുത്തത് ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ ചെറിയ ഉള്ളി ചേർത്തതിന് ശേഷം 1 മിനിറ്റ് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് മുഴുവനെയുള്ള മല്ലിയും മുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയോ മല്ലിപ്പൊടിയോ അല്ല കേട്ടോ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു 6 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. 2 കാശ്മീരി മുളകാണ് കേട്ടോ ഇതിൽ, ബാക്കി ആണ് സാധാ മുളക് എടുത്തിട്ടുള്ളത്. എല്ലാം സാധാ മുളക് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ മുഴുവനെയുള്ള മല്ലിയും മുളകും ചേർത്ത് തീയൽ വെക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മളിങ്ങനെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. ഇനി ഒരു 2 നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ചേർത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം കൂട്ടി കൊടുക്കരുത്. ഈ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് ഫ്രൈ ആയി വരുമ്പോഴാണ് നമ്മുടെ തീയലിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ഇതൾ കറിവേപ്പില കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇത് വീഡിയോയിൽ വന്നിട്ടില്ല, അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു 3/4 കപ്പ് തേങ്ങ ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിത് ഒരുപോലെ തന്നെ തേങ്ങ മൂത്ത് വരും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാ അങ്ങനെ പൊടിച്ചെടുത്തിട്ടുള്ള ഈ തേങ്ങ കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ഫ്രൈ ആയി കിട്ടുകയും ചെയ്യും. ഇനി ഇത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്യാം. ഇതാ നമ്മുടെ മല്ലിയും മുളകും തേങ്ങയൊക്കെ ഏകദേശം ഇവിടെ നിന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗണിൽ വന്നിട്ടുണ്ട്. സ്വല്പം കൂടി ഒന്ന് ആവണം. ഇനി ഇത്രയും മതി. ഇനി ഇത് ഈ കടായിയുടെ ചൂട് കൊണ്ട് ചിലപ്പോൾ കരിഞ്ഞു പോകും. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇതാ കണ്ടോ, നല്ല കളറിൽ തന്നെ ഒട്ടും കരിഞ്ഞു പോയിട്ടുമില്ല. ഇങ്ങനെ വേണം നമുക്ക് കിട്ടാൻ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു മൺചട്ടിയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുമ്പോഴാണ് തീയലിന് ഏറ്റവും നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോ 1 ടീസ്പൂണോ ചേർത്താലും വിരോധമില്ല. ഇനി ഒരു 2 ചെറിയ ഉള്ളി നൈസായി അരിഞ്ഞത് ഇതുകൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ചെറിയ ഉള്ളി ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ ഉള്ളി ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഇതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഇതിൽ നിന്ന് കുറച്ച് എടുത്ത് മാറ്റി വെക്കുകയാണ് കേട്ടോ. അവസാനമായിട്ട് നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് കൈ പൊള്ളാതിരിക്കാനാണ് കേട്ടോ ഞാൻ ആ സ്പൂൺ റെസ്റ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ഗുണമുണ്ട്. അവസാനം നമ്മൾ കടുക് വറക്കാനുള്ള സമയവും നമുക്ക് ലാഭിക്കാം. പിന്നെ അതുപോലെ തന്നെ കടുക് വറക്കുന്ന ഒരു പാത്രവും നമുക്ക് കഴുകാതെ എളുപ്പമുണ്ടത്. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ നടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് കോരി നന്നായിട്ട് അടച്ച് വെക്കണം നമ്മൾ, അല്ലെങ്കിൽ ഇതിൻ്റെ മണമൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇത് അടച്ചിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ചീരത്തണ്ടും ചെറിയ ഉള്ളിയും കൂടെയാണ് കേട്ടോ. ഇത് രണ്ടും ഓരോ കപ്പുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ വരാൻ പോകുന്നത് വൃശ്ചിക മാസമാണ്. നമുക്ക് ഇതുപോലെ മീനോ അങ്ങനെയുള്ള ഒരുപാട് അധികം പേരും ചിലപ്പോൾ കുറച്ച് വ്രതമെടുക്കുന്നവർക്കൊക്കെ നല്ലൊരു കറിയാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും ഈ ഒരു തീയൽ. അപ്പോൾ ഇത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. ഇനി ഞാനിത് നമ്മുടെ വീട്ടിലുണ്ടായ മുളകാണ് കേട്ടോ. അതിപ്പോൾ പറിച്ച് കൊണ്ടുവന്നതാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെയാണിത് കാണിക്കുന്നത്. ഫ്രഷായിട്ടുള്ള മുളകാണ് കേട്ടോ. ഇത് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. നല്ലതുപോലെ ഒരു 6-7 മിനിറ്റ് ഇങ്ങനെ ഇത് കിടക്കട്ടെ നന്നായിട്ട്. അപ്പോൾ നല്ലവണ്ണം വഴന്ന് നല്ല അടിപൊളിയായിട്ട് വരും. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് നമ്മളത് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ചട്ടി ആയതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്, എങ്കിലും ഒഴിച്ചുകൂടാൻ പറ്റില്ല ആ ഒരു സാധ്യത. അതുകൊണ്ട് കൂടെ കൂടെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. പിന്നെ വളരെ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇതാ ഇപ്പം നമ്മുടെ ഉള്ളിയും ചീരത്തണ്ടും നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ആയി വരണം. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ചു കൊണ്ടുവന്ന അരപ്പങ്ങ് ചേർത്ത് കൊടുക്കാം. അരപ്പിൻ്റെ കളർ കണ്ടോ, നല്ല സൂപ്പർ കളറായിട്ട് കിട്ടിയില്ല നമുക്ക് നമ്മുടെ തീയലിൻ്റെ നല്ല എന്താ പറയുക ആ കാശ്മീരി മുളക് കൂടി ചേർത്തപ്പോഴാണ് ഇത്രയും നല്ല കളർ നമുക്ക് കിട്ടിയത് കേട്ടോ. പിന്നെ തേങ്ങയൊക്കെ നന്നായിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു. അതുകൊണ്ടുകൂടി നമുക്ക് ഇത്രയും നല്ല കളർ കിട്ടിയത്. ഇനി നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ലതുപോലെ നമ്മുടെ തീയലിൻ്റെ കൂട്ടിൻ്റെ കൂടെ ഈ അരപ്പ് കൂട്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ. ഇനി നമ്മൾ അരച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ആ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് നമ്മളതൊന്ന് ഇളക്കി നോക്കട്ടെ. അപ്പം ഞാൻ ആ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് വെന്ത് വരണമല്ലോ, കുറച്ചും കൂടെ ഈ അരപ്പും നമ്മുടെ ചീരത്തണ്ടും ഉള്ളിയെല്ലാം കൂടെ ഒന്ന് മിക്സായി എല്ലാ അരപ്പൊക്കെ അതിലേക്കൊന്ന് പിടിച്ച് വരണമല്ലോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വാളംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു നെല്ലിക്ക അളവിൽ. അതുകൂടെ നമുക്കിതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ഈ ചീരത്തണ്ട് ഉള്ളി കൂട്ട് തീയൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉലുവ നേരത്തെ ചേർത്താണ് ഫ്രൈ ചെയ്താണ് അരച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കണ്ട. ഉപ്പുകൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വേവട്ടെ. അപ്പോൾ അതൊരു 5 മിനിറ്റ് കഴിഞ്ഞു തുറന്ന് നോക്കി. ഇപ്പോൾ തന്നെ ഓയിലൊക്കെ അത്യാവശ്യം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ തീയൽ കാണാൻ തന്നെ നല്ല കിടിലം കളറും ആയിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ആ ചെറിയ ഉള്ളിയും ഉലുവയും ഒക്കെ കൂടെയാണ് നമ്മൾ ഫ്രൈ ചെയ്ത് അരച്ചിട്ടുള്ളത്. അതിൻ്റേതായ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ നമ്മുടെ കറിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊന്ന് നോക്കാം. ഉപ്പും പുളിയും ഒക്കെ കറക്റ്റാണെന്ന് നമുക്ക് നോക്കാം. എല്ലാം കറക്റ്റാണ്. ഒന്നുകൂടി നടച്ച് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇപ്പം നന്നായിട്ട് ഓയിലൊക്കെ തെളിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കടുക് വറുത്ത ആ ഒരു കൂട്ടുണ്ടല്ലോ, ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടച്ച് വെക്കാൻ മറന്നു പോകരുത് കേട്ടോ. അടച്ച് വെച്ചിട്ടില്ല അതിൻ്റെ സ്മെല്ലൊക്കെ പോയിട്ട് അത്ര സുഖം ഉണ്ടാവില്ലത്. സ്റ്റവ് ഓഫ് ചെയ്യുകയാണ്. ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കടുക് വറുത്ത കൂട്ടി ചേർത്തില്ലേ, അത് ഇതിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ചോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമായി.